നമസ്കാരം, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ ഇഞ്ചി തോട്ടത്തിൽ നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി സ്പെഷ്യൽ വളം ഇടേണ്ട രീതിയാണ് ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ അതായത് നമ്മളെ സ്പെഷ്യൽ വളം, നമ്മളെ സാധാ എല്ലുപൊടിയും കുറച്ച് വേപ്പും നമ്മളെ ചാണകപ്പൊടി കിട്ടിയതിന് ശേഷം ഇതിട്ടാൽ നല്ല നല്ല വിളവ് കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടതാണ്. ജൈവവളമാണ്. എങ്ങനെ മണ്ടമ്മ കൂടി എങ്ങനെ ഒഴിച്ചാലും പ്രശ്നമില്ലാത്ത സാധനം. ഇതിപ്പോൾ എന്താ വെച്ചാൽ ആ ഇത് മൊത്തം ഇങ്ങനെ വരിക.
അല്ല, ഡൈല്യൂഷൻ ആയിട്ടില്ല.
ഇരുന്നൂറ് ലിറ്ററുള്ള കലക്കി വെച്ചാണിത്. ഇരുന്നൂറ് ലിറ്റർക്കാണ് ഇതുള്ളത്. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യും, ഒരു ലിറ്റർ ഇങ്ങനെ അതായത് എടുത്തിട്ട് ആ ഇതിൽ ഇതിൽ മിക്സ് ചെയ്തു. ഇങ്ങനെ മിക്സ് ചെയ്ത് കാണ്ട് നമ്മൾ നേരെ ഒഴിച്ചു കൊടുക്കുക.
നേരെയല്ല, അതിന് വെള്ളം ഒഴിക്കണം.
ആ ഇരുപത് ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് കേട്ടോ.
കട്ട് ചെയ്യണം.
അതായത് ഒരു പാട്ട ഇരുപത് ലിറ്റർക്ക് അതിന് നേരെ മേലെ തന്നെ ഒഴിച്ചു കൊടുക്കുക. എങ്ങനെ സ്പ്രേ നമ്മൾ നമ്മളെന്താ വെച്ചാൽ വാഴക്കൊക്കെ നേരെ ചോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി.
കട്ടാക്കിയിട്ടേ.
വാഴക്കൊക്കെ ആണെങ്കിലാ നമ്മൾ പുല്ല് പറിക്കണോ, ആ പുല്ല് അങ്ങനെ നമ്മൾ പുല്ല് പറിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചും കൂടിയൊക്കെ പൊത കൊടുത്തുകാണ്ട് ഇതങ്ങനെ കയറ്റുക. ഇതിങ്ങനെ ഇത് ചെയ്യാണ്. തറ മണ്ണ് ഇഞ്ചിക്ക് കുറച്ചുകൂടി ഇത് കയറ്റി കൊടുക്കുക. മണ്ണ് കയറ്റിയിട്ട് കള്ളി കള്ളി ഏരിയ ഏരിയ ക്ലിയർ ആക്കുക, അറിയില്ലേ? ആ അങ്ങനെ കയറ്റിയ ശേഷമാണ് നമ്മളിപ്പോൾ ഈ വളം ഒന്നുകൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതെന്താ ഇട്ടേക്കണത് ഇതിമേ?
അത് തുപ്പാണ്. നമ്മളെ തണുപ്പ് ഈർപ്പം നിൽക്കാൻ അവിടെ നിൽക്കാനേ നമ്മൾ പൊതടിന് പകരം നമ്മളെ ഇതുണ്ടാവില്ല, ചിപ്പിളി ചിപ്പിളി ആശേരിപ്പൂളില്ലേ, ചിപ്പിളി ആ അതാണ് അത്. കരിമ്പിഞ്ചാണ്ടി പൊതാഞ്ഞ് പൊതടിനുമ്പോൾ ഏറ്റവും നല്ല നമുക്ക് കരിയില കിട്ടണേ പിലാവിൻ്റെ മാവിൻ്റെ കയ്യിലൊക്കെ വേണ്ടത്. നമ്മുടെ പുള്ളി കിട്ടണില്ലല്ലോ, പിന്നെ അതിനനുസരിച്ച് അങ്ങനെ ഇട്ടതാണ്. ഇനി നമുക്ക് കലക്കി വേണമെങ്കിൽ മത്താണ് ചോട്ടുക്ക് ഒഴിച്ചു കൊടുക്കേണ്ട രീതി ഒന്ന് കാണിക്കാം കേട്ടോ. ചോട്ട് സ്പ്രേ ഇല്ലാത്തവർക്കൊക്കെ ചോട്ട് ലൂസാക്കി ഒഴിച്ചു കൊടുക്കേണ്ട രീതി ഞാൻ കാണിക്കാം. ഇത് നമ്മൾ ഇഞ്ചി കൃഷി നമ്മൾ വിളവ് കാണിക്കേണ്ട എന്താ അതിന് അതായത് വളം കൊടുക്കേണ്ട വളം ചെയ്യേണ്ട രീതി കാണിച്ചു കൊണ്ടിട്ടുണ്ട്.
ആ, ഹലോ.
കാരണം ഇത് നമ്മളിപ്പോൾ ഇരുപത് ലിറ്റർക്ക് ഇതിങ്ങനെ ലൂസാക്കിയിട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചെടീൻ്റെ മണ്ടം കൂടി ഫുള്ള് ഒഴിക്കുക.
ആ ആ ആ വേണം വേണം.
ഇനി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഒരു മാസം കഴിഞ്ഞാൽ ഒന്നും കൂടി റിസൾട്ട് ഇതിന് കാണിക്കാൻ കഴിയും. ഒന്നും കൂടി ഒഴിച്ചു കൊടുത്താൽ പറിക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് കാണിക്കാം.
അവിടെ
നമ്മൾ നമ്മൾ കൊടുക്കേണ്ട വളം ജൈവവളം മാത്രം ഇട്ടിട്ടുള്ള റിസൾട്ട് നമ്മൾ പറിക്കുമ്പോഴൊന്ന് കാണിക്കാം.
പണിയിലാണ്, ഞാൻ തീർന്നാൽ രണ്ട് മാസമായി.
രണ്ട് മാസമായി ഇഞ്ചി ആയത്. മെയ് പകുതി ആ മെയ് ഇരുപതിലൊക്കെയാണ് ഇതിപ്പോൾ നമ്മൾ നട്ട് നട്ടത്. രണ്ട് മാസമായി ഇപ്പോൾ. മെയ്യിലാണ് ശരിക്കും ഇഞ്ചി, മെയ് പകുതി ആവുന്നതോട് കൂടി ഇഞ്ചി നടേണ്ട രീതി. അത് ഡിസംബർ ആകുമ്പോഴത്തേന് വിളവിനുമായി.
വിത്ത് നമ്മൾ വിത്തിനുള്ള ഇഞ്ചിയാന്ന് പറഞ്ഞു.
ഇതാണ് നമ്മൾ വിത്തിനുള്ള ഇഞ്ചി. നമ്മൾ നമ്മൾ വിത്ത് എല്ലാവർക്കും കൊടുത്തിരുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നന്നായിട്ട് കൊടുത്തിരുന്നു വിത്തിനുള്ള കാട്ടീൻ്റെ. ആ വിത്തിനുള്ള ഇഞ്ചിയാണ് ഇപ്പോൾ ഈ സെറ്റ് ചെയ്യുന്നുണ്ട്.
അതേ ഇഞ്ചി നട്ടതാന്ന് പറഞ്ഞു.
ആ ഇഞ്ചിയാണ് ഇപ്പോൾ നട്ടത്. കാരണം എന്ന് വെച്ചാൽ അതേ ഇഞ്ചി നട്ടാണ്. അതെന്താ വെച്ചാൽ നമുക്ക് ഗുണങ്ങൾ കിട്ടണ മാത്രമല്ല, നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം ഇതിമ്പം തന്നെ നമ്മൾ വിത്ത് ആൾക്കാർക്ക് കൊടുക്കാനുള്ളതും തന്നെയാണ്. അപ്പോൾ അതിൻ്റെ രീതി പിന്നെ നമ്മൾ കുറച്ച് ആൾക്കാരൊക്കെ നമ്മളൊക്കെ ഒന്ന് കൊണ്ടുപോയവരൊക്കെ കാണിച്ചിരുന്നു കേട്ടോ. നട്ട രീതി ഗ്രോ ബാഗിലൊക്കെ ആയിട്ട് നമ്മളൊന്ന് കണ്ടമാനം കൊണ്ടുപോയ വീഡിയോ ആയിട്ട് എൻ്റെ കിട്ടുന്നുണ്ട്.
ഇനി നമ്മൾ ഗ്രോ ബാഗിൽ ചെയ്തത് അടുത്ത വീഡിയോയിൽ കാണിക്കാന്ന് പറഞ്ഞു.
ആ നമ്മൾ ഗ്രോ ബാഗിൽ ചെയ്തിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ വേണമെങ്കിൽ കാണിക്കുകയും ചെയ്യാം. ഗ്രോ ബാഗിൽ വെച്ചത് അത് വേറെ സ്ഥലത്താണ് ഗ്രോ ബാഗ്. അങ്ങനെ ആവശ്യക്കാർക്ക് വേണ്ടി അതോ ഇത് ചെയ്യാം. അപ്പോൾ നമ്മളിതാണ് ഒരു വായക്ക് നമ്മളെ മിക്സ് ചെയ്ത് ഇത്രയും രീതിയാണ് കാണിക്കുന്നുണ്ട് വായൻ്റെ കണ്ടില്ലേ. അപ്പോൾ നേരെ ഇങ്ങനെ ചോട്ടിന് കൊടുത്താൽ മതി.
ഇനി വെ- ചെറിയ
ഇനി ചെറിയ തൈ ആണെങ്കിൽ നമ്മളതിൻ്റെ മേൽക്കൂടി ഒഴിച്ചാൽ ചെറിയ ചെറിയ തൈ കേട്ടോ.
അത് കാണിച്ചു കൊടുക്കും. ചെറിയ തൈ ഉണ്ടല്ലോ, അതാ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന തയ്യാ ക്വാളിറ്റി.
ഇതാണ് നമ്മളെ മഞ്ചേരിക്കുള്ള. മഞ്ചേരിക്കുള്ളതാണ് നമ്മൾ. അപ്പോൾ ഇതിനെ മേൽക്കൂടിയൊക്കെ ഒഴിച്ചാലും കുഴപ്പമില്ല, ചെറിയതാകുമ്പോൾ. വലുതാകുമ്പോൾ നമുക്ക് മേലേക്ക് ചാടിക്കണ്ട് ഒഴിച്ചാൽ കഴിയുമല്ലോ. വലുതിനപ്പം നമ്മൾ എന്ത് ചെയ്യുക, ചോട്ട് കൊടുക്കുക. ഇത് നമ്മൾ കൊൽക്കാത്തിനെ അങ്ങനെ നോക്കിയിട്ട് വളം നോക്കിയിട്ട് ചോട്ട് കൊടുക്കുക. അതേ ലെവൽ തന്നെ നമ്മൾ പൈനാപ്പിളിനും ഇതിൻ്റെ വായൻ്റെ അടിയിൽ ഇപ്പോൾ മഞ്ചേരിക്കുള്ളൻ്റെ അടിയിൽ പൈനാപ്പിൾ വെച്ചിട്ടുണ്ട്. ആ പൈനാപ്പിളിന് ഇതേമാതിരി ഇങ്ങനെ മേൽക്കൂടിയൊക്കെ കൊടുക്കുക പൈനാപ്പിൾ.
ഒരു ഇരുപത് ദിവസം കഴിയുമ്പോൾ തോട്ടം മാറുമെന്ന് പറഞ്ഞു.
ആ നമ്മൾ ഇത് തളിച്ച് ഇരുപത് ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ ചൊറുക്ക് അതിൻ്റെ അതിൻ്റെ ചൊറുക്കിന് വരും കേട്ടോ, നല്ല ഉഷാറായിക്കാണ്ട്. പിന്നെ മഞ്ചേരിക്കുള്ള എന്താ വെച്ചാൽ നമ്മൾ വളം ചെയ്തില്ലെങ്കിലും ചെയ്താലും ആ അഞ്ച് മാസം കഴിഞ്ഞോട് കൊല വരും. അപ്പോൾ അതിനനുസരിച്ചുള്ള നമ്മൾ വളം എത്ര കൊടുക്കണു അതിനനുസരിച്ചുള്ള കൊലയക്കാരം വരിക. വാഴക്കൊക്കെ ശരിക്കും ആ ഒരു ഇരു അമ്പത് ഇരു ഒരു ഇരുപത്തഞ്ച് ദിവസം ഇരുപത് ദിവസം ആകുമ്പോൾ തുള്ളി ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ നല്ല റിസൾട്ട് കിട്ടും ചെയ്യും. പൈനാപ്പിളിന് ഒരു മാസത്തിലൊക്കെ കൊടുത്താലും മതി. നമ്മൾ തൈകൾക്ക് അതേമാതിരി ഇതിനൊക്കെ ഇനിയിപ്പോൾ അതേ പാട്ടന്നെ ഇപ്പോൾ തെങ്ങിന് ഒഴിച്ചാലും കാര്യമാണ്. എല്ലാത്തിനും എല്ലാം നല്ല റിസൾട്ട് കിട്ടുന്ന സാധനമാണ് പൈനാപ്പിള്. അപ്പോൾ ഈ രീതിയിൽ ഇങ്ങനെ ഇപ്പോൾ കൊല വെട്ടിയതാണ്. പുതിയ തൈകൾക്ക് ഇങ്ങനത്തെ തൈ തണ്ട അങ്ങനെ തൈ ഈ തൈനൊക്കെ കിട്ടിയാണല്ലോ. ഇത് പിന്നെ റിസൾട്ട് ഒരു ഒരു ഇരുപത് ദിവസം കൊണ്ട് അതിൻ്റെ റിസൾട്ട് കാണാൻ കഴിയും. അതേമാതിരി വായ തൂമ്പടക്കാനായ വായ വരെ അതിൻ്റെ ചൊറുക്കിന് വരും. ഈ വെള്ളം കമ്മിയോ നനയൊക്കെ വന്ന് അങ്ങനെ ഉണ്ടല്ലോ ഈ മൊരടിച്ചിക്കണു, അതിനൊക്കെ കൊടുക്കുക. ആദ്യം തന്നെ വായ ഈ നമ്മൾ പറഞ്ഞു ഒന്നുകൂടി പറഞ്ഞു മൊരടിപ്പ് വരാൻ നിൽക്കരുത്, അതിൻ്റെ മുന്നേ കൊടുക്കുക. അതായത് ഒന്നുകൂടി പറയേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ പനിയും ജലദോഷം വന്നിട്ട് നമ്മൾ ബിരിയാണി ഒന്നുമില്ലല്ലോ. അപ്പം നമുക്ക് തിന്നാൻ രുചി ഉണ്ടല്ലോ. അപ്പം അച്ചാറും സമ്മന്തിയൊക്കെ വേണ്ടി അല്ലെങ്കിൽ കഞ്ഞി വെക്കാനും വേണ്ടി. അതിൻ്റെ അതേമാതിരി ഇത് വരുന്നതിന് മുന്നേ തന്നെ കൊടുക്കുക ചെടികൾക്ക്. അപ്പോഴാണ് അതിൻ്റെ റിസൾട്ട് കാണുള്ളൂ. ഈ ലെവലിങ്ങനെ കൊടുക്കുക.
അതിൻ്റെ ഒപ്പം കുറച്ച് കോഴിക്കാട്ടോ, വായക്കാകുമ്പോൾ കോഴിക്കാട്ടോ ചാണകപ്പൊടിയോ ഒക്കെ കുറച്ച് ഇടും ചെയ്യാം. വേറെ ഇംഗ്ലീഷ് വളങ്ങളൊന്നും വേണ്ട, ഇംഗ്ലീഷ് വളം ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊന്നും മണ്ണ് ഇതാണ് ഘടന. നമ്മൾ ഇത് ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ ശരിക്കും ഡോളമേറ്റ്, എല്ലാത്തിനും ഡോളമേറ്റ് ഇടൽ നിർബന്ധമാണ്. ഡോളമേറ്റ് ഇട്ടിട്ട് പിന്നെ കാൽസ്യക്കുറവുണ്ടെങ്കിൽ കുറച്ച് കാൽസ്യം കൊടുക്കുക. കാൽസ്യം കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനെ വളം ചെയ്യേണ്ടത് കേട്ടോ. കാൽസ്യം കൂടി കൊടുത്തു കഴിഞ്ഞിട്ട് വേണ്ട, പൈനാപ്പിളൊക്കെ നല്ല ചൊറുക്കുകൾ വരും. പിന്നെന്താ വെച്ചാൽ ഇതിൻ്റെ അടിയിൽ രണ്ടും കൂടി ഇട്ടതാണ്. ഇതാണ് നമ്മളെ വാളക്കുളം പൈനാപ്പിൾ കേട്ടോ. വാളക്കുളം നമ്മൾ വിൽക്കണില്ലേ, നാലിന് നൂറാണ് വിൽക്കണില്ലേ ആ പൈനാപ്പിൾ വാളക്കുളം. ഇതാ ഇതേമാതിരി ഇപ്പോൾ മേലെ കൊടുത്താലും കുഴപ്പമില്ല, ഞാൻ അടിയിൽ അതിൻ്റെ സൈഡിലേക്കായാലും മതി. ഒരു ഒലർച്ച കിട്ടുന്ന ടൈമിൽ കൊടുക്കുക. മറ്റേ മഴ ചാറി നിൽക്കുമ്പോൾ, മഴ പെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ കൊടുക്കരുത്, അപ്പോൾ അതിൻ്റെ ഒരു ഗുണം കിട്ടൂല. രണ്ട് മണിക്കൂർ ഒരു മണിക്കൂർ ഒന്ന് അതിനെ വലിച്ചെടുക്കാനുള്ള ക്യാപ്പ് കൊടുക്കുക. ഇതിങ്ങനെ മാസത്തിലൊരു പ്രാവശ്യം ചെയ്യുക. നല്ല അടിപൊളി കേങ്ങാണ്. അടിയത്തെ അതാ ഇപ്പോൾ കുത്തിയോളൂ, പുതിയ കുത്തിയിട്ടുള്ളൂ.
എന്ത് കിഴങ്ങാണ്?
അത് മധുരക്കേങ്ങ തന്നെ വെറൈറ്റിയാണ്. നമ്മളെ പൂള ആമക്കാടൻ കുത്തിയാണ്. ഇതിനും അതേമാതിരി മൂന്ന് ഐറ്റം സാധനം ഒഴിച്ച് കാണ്ട് നേരെ കൊടുക്കട്ടോ. നല്ല വിളവേ കയറാം. ആമക്കാടനാണിത് ഈ ഏരിയ. ചെറിയമ്പത് അവിടെ അപ്പുറത്ത്. ഇതാണ് നമ്മൾ ചീരച്ചേമ്പ് കേട്ടോ. ചീരച്ചേമ്പ് ചീരച്ചേമ്പ് ഇതിൻ്റെ തൈകളാവണുള്ളൂ. സാധനം കുറച്ചൊക്കെ ആയത് കഴിഞ്ഞിരിക്കണ്. ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ഒരു ഒരു മാസം കൊണ്ട് സാധനം പറിക്കാൻ ഉണ്ടാവും കേട്ടോ. തൈകൾ
ഇതിന്റെ പ്രത്യേകത ഒന്ന് പറയൂ.
താളിച്ച ചൊറിയില മറ്റേ അങ്ങനെയൊക്കെ തന്നെ പ്രത്യേകത. ബാക്കി ചീരച്ചേമ്പ് പറഞ്ഞാൽ തന്നെ ആൾക്കാർക്ക് അറിയാം. പിന്നെ പ്രത്യേകത നമ്മൾ പറയാൻ നിൽക്കണ്ട.